ഇന്നലെ കാഞ്ഞങ്ങാട് വീട് ഇട്ട വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, എന്താ കാഞ്ഞങ്ങാട് പോയത്, പർച്ചേസിന് പോയതാ, എന്താ പോയത്, വീഡിയോ എടുക്കാൻ പോയതാന്ന്. എനിക്ക് രണ്ട് കാര്യം ഉണ്ടായി. ഒന്നെ എനിക്കൊരു വീഡിയോ പ്രൊമോഷനായിട്ട് വിളിച്ചിട്ടുണ്ടായി. പിന്നെ ഇൻഷാ അള്ളാ എനിക്കൊരു ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ടാക്കണമെന്ന് ഭയങ്കര എപ്പോഴത്തെയോ എൻ്റെ ആശയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അതിന് ഒന്ന് സെറ്റ് സെറ്റപ്പ് ആക്കാൻ നോക്കാമെന്നെല്ലാം ചൊല്ലിയിട്ട് ഇത് ഷോപ്പെല്ലാം കണ്ടുപിടിച്ചിട്ട് നോക്കാൻ പോയത്. പോകുമ്പോൾ പിന്നെ ഒറ്റയ്ക്ക് തന്നെ പോകുമ്പോൾ ഒരു പാങ്ങില്ലല്ലോ. അങ്ങനെ ഏട്ടത്തിമാരെല്ലാം കൂട്ടിയിട്ട് പോയത്. പർച്ചേസ് നടത്തുന്നെങ്കിൽ നടത്താമെന്ന് പറഞ്ഞിട്ട്. ഇത് ഇൻഷാ അള്ളാ എന്നെ നിങ്ങൾ ഇത്ര ഒന്ന് സപ്പോർട്ടാക്കിയ പോലെ തന്നെ ഈ ക്ലോത്തിങ് ബ്രാൻഡും സപ്പോർട്ടാക്കും ഞാൻ വിചാരിക്കുന്നത്. പേരെന്ത് കണ്ടുപിടിച്ചിട്ടാ? അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പ്രേ പേരുണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ആക്കുക, കമൻ്റ് ആക്കുക. ഇത് ഇൻഷാ അള്ളാ നല്ല സെലക്റ്റായ പേരിന്ന് ഈ നല്ല പേരിന്ന് നമ്മൾ ഒന്ന് സെലക്ട് ആക്കും. മാക്സി ഗൗൺ എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങുന്ന പിന്നെ തന്നെ ഞാൻ സെയിലായിക്കൊണ്ടുണ്ടായി. ഇത് അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടുണ്ടായി. പക്ഷേ അത് നമ്മൾ ഈ കാസർഗോഡ് നാട്ടിൽ നിന്നെല്ലാം മേങ്ങിയിട്ടാകുമ്പോൾ നമുക്കതൊരു മുതലാകുന്നില്ല. അപ്പം ഞങ്ങൾ പിന്നെ ക്ലോത്തിങ് ബ്രാൻഡ് തപ്പിയിട്ട് പോയതാണ്. ഇത് ഇൻഷാ അള്ളാ അതും അന്നെങ്കിലും ഒരു സെറ്റായിട്ടാ. ഇനിയും കുറച്ച് നോക്കാനും പഠിക്കാനെല്ലാം ഉണ്ട്. അന്നെങ്കിൽ ഫസ്റ്റ് ഫസ്റ്റ് അല്ലേ, കുറച്ച് കുറച്ചെല്ലാം എടുത്തിട്ട് വന്നേ. പിന്നെ വർക്കാക്കുന്ന തന്നെ ഒരാളെ കണ്ടുപിടിച്ചിട്ടുണ്ടായി. ആ മക്കളെ ഞമ്മ വർക്കിന് എന്തിന് ഇത്ര പൈസ അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം ചോദിക്കുന്നില്ലേ. എനിക്ക് ഇയാളെ കഷ്ടപ്പാട് നേരിട്ടിട്ട് കാണുമ്പോൾ വിചാരിച്ച് ഭർത്തല്ലേ ഇത്രയല്ല പൈസ മേങ്ങുന്നവർ, അത്ര കഷ്ടപ്പാടുണ്ടിരുന്നിട്ടാക്കുമ്പോൾ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. നിങ്ങളെല്ലാവരും നല്ല അടിപൊളി പേര് സജസ്റ്റ് ആക്കുക എൻ്റെ ക്ലോത്തിങ് ബ്രാൻഡിലേക്ക്. Thanks for watching. Bye bye.